കൊതുകിനെ തുരത്താൻ നാരങ്ങ കൊണ്ടൊരു പൊടിക്കൈ. ആരോഗ്യത്തിനും സൗന്ദര്യത്തിനും വളരെ ഗുണം ചെയ്യുന്ന ഒന്നാണ് നാരങ്ങ. സൗന്ദര്യ സംരക്ഷണത്തിനും നാരങ്ങ വളരെ ഉത്തമമാണ്. എന്നാൽ നാരങ്ങ കൊണ്ട് കൊതുകിനെ തുരത്താൻ കഴിയുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എങ്ങനെയെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒന്ന്, നാരങ്ങ. കൊതുക് കടിയിൽ നിന്ന് രക്ഷപ്പെടാൻ ഏറ്റവും നല്ലൊരു ഉപാധിയാണ് നാരങ്ങ. ചെറുനാരങ്ങ മുറിച്ച് അതിനുള്ളിൽ ഗ്രാമ്പു കുത്തിവെക്കുക. വാതിലുകൾ, ജനലുകൾ തുറന്നു കിടക്കുന്ന സ്ഥലങ്ങൾ എന്നിവിടങ്ങളിൽ ഇത് വയ്ക്കുക. കൊതുക് വരാതിരിക്കാൻ ഇത് നല്ലതാണ്. നാരങ്ങയുടെ നീര് ശരീരത്തിൽ തേച്ചിടുന്നതും നല്ലതാണ്. രണ്ട്, പപ്പായ ഇല. പപ്പായ തണ്ടിൽ മെഴുക് ഉരുക്കിയൊഴിച്ച് മെഴുകുതിരി തയ്യാറാക്കുക. ഇത് കത്തിച്ചു വെച്ചാൽ കൊതുകുകളെ അകറ്റി നിർത്താം. പപ്പായയുടെ ഇല ഉപയോഗിച്ച് തയ്യാറാക്കുന്ന നീര് കൊതുക് ലാർവകളുള്ള വെള്ളത്തിൽ ഒഴിച്ചാൽ മതി, അത് നശിക്കും. മൂന്ന്, ആര്യവേപ്പ്. ആര്യവേപ്പ് കൊണ്ട് കൊതുകുകളെ തുരത്താൻ സാധിക്കും. ആര്യവേപ്പില ഇട്ട് കാച്ചിയ എണ്ണ ദേഹത്ത് തേച്ച് പിടിപ്പിച്ചാൽ മതി. ഇങ്ങനെ ചെയ്താൽ കൊതുകുകൾ ദേഹത്ത് കടിക്കുന്നത് ഒഴിവാക്കാം. നാല്, കാപ്പിപ്പൊടി. കാപ്പിപ്പൊടി കൊണ്ട് കൊതുകുകളെ ഇല്ലാതാക്കാൻ സാധിക്കും. ഇതിനായി കാപ്പിപ്പൊടി അല്പം എടുത്ത് ചെറിയ പാത്രങ്ങളിലാക്കി വീടിൻ്റെ പല ഭാഗങ്ങളിലായി തുറന്നു വയ്ക്കുക. അഞ്ച്, തുളസി, റോസ്മേരി. വീടിൻ്റെ പരിസരത്ത് ഈ ചെടികൾ നട്ടുപിടിപ്പിച്ചാൽ മതി. കൊതുക് ശല്യത്തിൽ നിന്നും ഒരു പരിധി വരെ രക്ഷ നേടാം. ആറ്, വേപ്പെണ്ണ. വേപ്പെണ്ണ കൊണ്ട് കൊതുകുകളെ നമുക്ക് പാടെ തുരത്താം. വേപ്പെണ്ണയുടെ മണമാണ് കൊതുകുകളെ ഇല്ലാതാക്കാൻ സഹായിക്കുന്നത്. വീട്ടിൽ കൊതുക് വരാനിടയുള്ളിടത്ത് മറ്റും വേപ്പെണ്ണ നേർപ്പിച്ച് സ്പ്രേ ചെയ്താൽ മതി. ഏഴ്, കർപ്പൂരം. കർപ്പൂരം കൊണ്ട് കൊതുകിനെ ഇല്ലാതാക്കാം. ഇതിനായി കർപ്പൂരം പുകച്ചാൽ മതി. ഇതൊരു പരിധി വരെ കൊതുകുകളെ വീട്ടിൽ നിന്ന് അകറ്റി നിർത്താൻ സഹായിക്കും. എട്ട്, വെളുത്തുള്ളി. വെളുത്തുള്ളി തൊലി പേപ്പർ ഉപയോഗിച്ച് കത്തിക്കുക. ഇതിൻ്റെ പുക കൊതുക് വരുന്ന ഭാഗത്ത് വെച്ചാൽ കൊതുകുകൾ പമ്പ കടക്കും. കൂടാതെ വെളുത്തുള്ളി ചതച്ചെടുത്ത് വെള്ളത്തിലിട്ട് ചൂടാക്കിയ ശേഷം മുറിയിൽ തളിച്ചാൽ കൊതുക് ശല്യം ഒഴിവാക്കാം. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic beauty court.